ഹായ് ഗൈസ്, നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി വ്യൂ പോയിന്റിലേക്കാണ്. നമ്മുടെ കേരളം തമിഴ്നാട് ബോർഡറിലെ ഒരു അടിപൊളി വ്യൂ പോയിന്റ്, രാജാക്കൂപ്പ് എന്നറിയപ്പെടുന്ന രാജാത്തോട്ടം വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്.
എടുത്തടിക്കരുത്. ഈശ്വരാ. ചവി ചവി ചവി. ആ പതിയെ പതിയെ. ലൈറ്റ് ഡിം ചെയ്ത് വാ. Light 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 dim ചെയ്യടാ. അപ്പൊ നമ്മൾ മല കയറി തുടങ്ങിയിരിക്കുന്നു. ഓ
ഒരു കുപ്പി വെള്ളം കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ല. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. രാജാത്തോട്ടം വ്യൂ പോയിന്റ് എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടും. ഈ ലൊക്കേഷൻ തീരുന്നിടത്ത് ഒരു കുരിശടി കാണാം. ഈ കുരിശടിയുടെ സൈഡിലൊക്കെ നമുക്ക് ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടുന്ന് വൺ പോയിൻറ്റ് എയ്റ്റ് കിലോമീറ്റർ കാട് മാർഗം സഞ്ചരിച്ചാണ് നമ്മൾ ഈ ലൊക്കേഷനിലേക്ക് എത്തുന്നത്.
നിക്ക് നിക്ക്, അവനെ ഒന്ന് എടുക്കട്ടെ. വരുന്ന വരവ് കണ്ട. എങ്ങനെ കേറിയാൽ
കുറച്ച് നേരത്തെ കാട്ടിലെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നേരെ ഒരു പുൽമേടയിലോട്ട് ചെല്ലും. അതിമനോഹരമായ ഒരു പുൽമേട. അത് കുത്തനെയാണ് കിടക്കുന്നത്. നമ്മൾ ആ കുത്തനെ കിടക്കുന്ന പുൽമേട മേളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ഈ വ്യൂ പോയിൻറ്റ് ആസ്വദിക്കാൻ പറ്റുന്നത്. ഈ കാടെന്ന് ഉദ്ദേശിച്ച വലിയ കാടൊന്നുമല്ല, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കുറച്ചേറെ മരങ്ങളൊക്കെ ഉള്ള. നമ്മൾ രാവിലെയാണ് ചെന്നത്. ഞാനൊരു ആറു മണിക്ക് മുന്നേ നമ്മൾ കാട് കയറാൻ തുടങ്ങി. അപ്പം ആ ടൈമിൽ ഒരു കാട് രീതിയായിരുന്നു. ഒരു കാട്ടിലോട്ട് നമ്മളെങ്ങനെ പ്രവേശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വൈബുണ്ടല്ലോ, ആ സ്ഥലം വലിയ കാടല്ല അത് കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് അതിമ അതിമനോഹരമായ വിശാലമായി കിടക്കുന്ന ഒരു പുൽമേടയാണ്. ആ പുൽമേട വഴി മേളിലോട്ട് നമ്മൾ കയറി പോകണം. കുത്തനെ കിടക്കുവാണ്. നല്ല കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
എങ്ങോണ്ട് എക്സ്പീരിയൻസ്? മുകളിലെത്തിയില്ല, ഇനിയുണ്ടത്തെ എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ നമ്മൾ ആ കുത്തനെയുള്ള മല കയറി ടോപ്പ് വ്യൂവിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ മോനെ കോടയും അതിമനോഹരമായ മലനിരകളും ഒരു രക്ഷയില്ല. ഒരു അന്യ വ്യൂ എന്ന് പറയാം, അന്യ വ്യൂ. നമുക്ക് എനിക്ക് വാക്കുകൾ കൊണ്ട് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ വന്ന് അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾ ഒരു വട്ടമെങ്കിലും വന്നിരിക്കണം.
അത്രയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അടിപൊളി സ്പോട്ടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഈ Raja Thottam View Point എന്ന് പറയുന്ന ഈ മലനിര സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ടോപ്പ് വ്യൂവിൽ വരുമ്പോൾ ഒരു കുരിശടി കാണാൻ സാധിക്കും. ആ കുരിശടിയുടെ അവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട് അതിമനോഹരമായി പരന്ന് കിടക്കുന്നത് കാണാൻ പറ്റും. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നത്, കോട, കാറ്റ്, ഒരു രക്ഷയില്ല. അന്യായ വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ. അത് ശരിക്കും നമ്മളിവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഞാൻ എത്ര വാക്കുകൾ കൊണ്ട് പറഞ്ഞ് നിങ്ങളെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ നോക്കിയാലും അത് പറ്റത്തില്ല. നമ്മൾ വെളുപ്പാങ്കാലത്ത് തന്നെ രാജാത്തോട്ടം വ്യൂ പോയിൻറ്റ് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഞങ്ങൾ നാലുപേരും ഈ വ്യൂ പോയിൻറ്റിലെത്തി. അതുകൊണ്ട് മനോഹരമായ കുറേ കാഴ്ചകൾ കാണാൻ പറ്റി. സൂര്യൻ ഉദിച്ചു വരുന്നതും കോട, കാറ്റ്, രാവിലത്തെ വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
കൊല്ലത്തിന്റെ സ്വന്തം മീശപ്പുലിമല ഗൈസ്.
കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. നമ്മളെ വരെ അടിച്ച് പറത്തി കളയും. ഞാൻ വിഷ്ണുവിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പോൾ ഒരു കാറ്റ് വന്നു. ആ കാറ്റ് ഞാനും ക്യാമറയും കൂടെ ദേ ഇങ്ങനെ ഒരു പോക്കങ്ങ് പോയി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് കാറ്റാണ്, നമുക്ക് ബാലൻസ് കിട്ടൂല, അത്രയ്ക്ക് കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവല്ലേ. അങ്ങനെ വിഷ്ണുവിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ കൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവനും വീഴാൻ പോയതുപോലെ ഒന്ന് പോയി. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ്, സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എഴു എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഈ വ്യൂ പോയിൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് ഹൈറ്റ് അല്ല. അപ്പം നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ച് കയറി വരും, അതിൻ്റെ കൂടെ കോടയും അടിപൊളി വ്യൂ ആണ്. വ്യൂ എന്നാലും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ആ കുരിശടിയുടെ അവിടുന്ന് താഴോട്ട് വേറൊരു വഴിയുണ്ട്, പുൽമേടയിലൂടെ താഴോട്ടിറങ്ങിപ്പോകും. അവിടെ നമുക്ക് ഒരടിപൊളി വ്യൂ ഒക്കെ കാണാൻ സാധിക്കും. ഞാനും അനന്തനും വിഷ്ണുവും വിപിനും കൂടെ നേരെ അത് ലക്ഷ്യമാക്കി താഴോട്ട് പോകും. കുറേ നേരം കൊണ്ട് ഇവിടെ കാറ്റ് കാറ്റടി കൊണ്ട് കാറ്റടി കൊണ്ട് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. കുറേ നേരം കൊണ്ട് അവിടെ വൈബടിച്ച് കഴിഞ്ഞു. എന്നാൽ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം താഴെ പോയിരിക്കാന്ന് പറഞ്ഞാൽ താഴോട്ട് അത് അവിടെ അത്ര കാറ്റും കാര്യങ്ങളൊന്നുമില്ല. അവിടെ കുറേ കാമായിട്ടൊരു സ്ഥലമാണ്, വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അടിപൊളി പ്ലേസാണ്. നമുക്കവിടെ ഒരു പാറയൊക്കെ കാണാൻ സാധിക്കും, നമുക്കവിടെ കിടക്കാം. ആ പാറ കിടക്കാനൊക്കെ പറ്റും കേട്ടോ, നല്ല രസമാണ്. അവിടെ കിടന്നുകൊണ്ട് നമുക്കിങ്ങനെ നേരെ നോക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ അതിമനോഹരമായൊരു കാഴ്ച. അതിൻ്റെ അവിടെ നിന്ന് സൂര്യനൊക്കെ ഉദിച്ച് വരുന്നൊരു ഒരു അടിപൊളി വ്യൂ ഉണ്ട്. അവിടെ അത്ര കാറ്റില്ല, കാറ്റവിടെ കുറവാണ്. നമുക്കവിടെ അടിപൊളി സെറ്റാണ് അവിടെ, ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി വ്യൂ ആണ്.
തെറ്റരുത്, കാല് പടയുന്നെടുത്ത് താഴെ വെക്കരുത്, മരവിക്കും. വാ, ചെരുപ്പിട്ടോ ചെരുപ്പ്.
എന്താ കഴപ്പ് കാണിച്ച് പോന്നാ കൊള്ളാം.
എടാ എല്ലാം എക്സ്പ്ലോർ ചെയ്യണം, എക്സ്പ്ലോർ.
ചെരുപ്പൂരി കഴിഞ്ഞാ വരാടേ.
അങ്ങനെ നമ്മൾ താഴത്തെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം മേളിലോട്ട് തിരിച്ച് കയറി പോവാണ്. നല്ല അടിപൊളി കോടയും കാറ്റും. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് രസമായിരുന്നു എന്തായാലും. അവിടെ ഇരുന്ന് കുറേ നേരം കഴിഞ്ഞു. ഇനി തിരിച്ച് നമ്മൾ കയറി പോകണം. തിരിച്ച് കയറി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വന്ന ഇറങ്ങി വന്ന വ്യൂ പോയിൻറ്റിൽ തന്നെ നമ്മൾ തിരിച്ച് ചെന്നിട്ട് അവിടുന്ന് വന്ന വഴി തന്നെ തിരിച്ചിറങ്ങി പോകണം. ഇതുവഴി നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഈ വഴി അവിടെ ഞങ്ങൾ പോയി ലാസ്റ്റ് നിന്നിടം വരെ ഉള്ളൂ. അവിടുന്ന് താഴോട്ട് പോകാൻ പറ്റില്ല. അവിടെ അവിടുന്ന് താഴെ നല്ല അഗാധമായ ഗർത്തങ്ങളാണ്, ഗർത്തങ്ങൾ ഗർത്തങ്ങൾ. അപ്പം അവിടെ പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും മല കയറി മണ്ടയ്ക്ക് വന്ന് കുരിശിൻ്റെ അവിടുന്ന് നേരെ വന്ന വഴി തന്നെ തിരിച്ചിറങ്ങിപ്പോകണം.
പോട്ടെ പോട്ടെ പോട്ടെ. ആകെ ഞാൻ കയറി വന്നു, ആകെ ഞാൻ കയറി വന്നു. എനിക്കതൊന്നും ഒരു വിഷയമുള്ള കേസേ അല്ല. കേറിപ്പോ കേറിപ്പോ.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ വ്യൂ ആസ്വദിച്ചതിന് ശേഷം നൈസായിട്ട് ഇനി അടുത്തൊരു സ്ഥലം പിടിക്കാനെ കൊണ്ടാണ്. അപ്പോൾ അനന്തന് കുട്രാളം വരെ പോകണമെന്ന് പറയുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തൊമ്പത് കിലോമീറ്ററേ ഉള്ളൂ കുട്രാളത്തോട്ട്. നമ്മൾ ഈ വരുന്ന വഴിക്ക് തന്നെയാണ് റോസ്മല. നമ്മൾ റോസ്മല കയറിയില്ല. നമ്മുടെ വണ്ടിയുടെ പെട്രോളൊക്കെ ഭയങ്കര ശോകമായിരുന്നു, ഒറ്റ കുറ്റിയുള്ളത്. നമ്മൾ ഉദ്ദേശിച്ചില്ല, കത്തി അങ്ങ് തീർന്ന് എന്തുവായാലും. എന്നാലും നമ്മൾ നേരെ ഇനിയും കുട്രാളം വെച്ച് പിടിക്കാനാണ് പ്ലാന്. അപ്പോൾ നമ്മൾ ഇറങ്ങുവാണ്. നല്ല കോടയും നല്ല അടിപൊളി കാറ്റാണ് മേളിൽ നിന്ന് താഴോട്ട് അടിക്കുന്നത്. നമ്മൾ വന്ന സമയത്ത് ഇവിടെ ആകെ ഒരു ഏഴ് പേരൊക്കെ ഉള്ളായിരുന്നു. അതിൽ കൂടുതൽ ആൾക്കാരൊന്നുമില്ല. ഭയങ്കര വൈബായിരുന്നു. നമ്മൾ താഴോട്ടിറങ്ങിയപ്പോൾ ദേണ്ട താഴേന്ന് ഒരു കൂട്ടം ആൾക്കാരാണ് മേളിലോട്ട് കയറി വരുന്നത്. നല്ലപോലെ ആൾ മേളിലോട്ട് കയറി വരുന്നുണ്ട്. കാരണം എല്ലാവരും വരുന്ന ഒരു എട്ട് മണിയൊക്കെ കഴിയുന്ന കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടം വിസിറ്റ് ചെയ്യാനെ കൊണ്ട് വരുന്നത്. പക്ഷേ നമ്മൾ പരമാവധി രാവിലെ തന്നെ ഇവിടെ കയറുക, എന്നാലേ നമ്മുടെ ആ സൂര്യോദയവും നല്ല കാറ്റും കോടയൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂ.
അങ്ങനെ നമ്മൾ താഴെ വന്നു വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ നേരെ തിരിച്ച് കുട്രാളത്തോട്ട് പോവുകയാണ്. വണ്ടിക്ക് പെട്രോൾ അടിക്കണം. രാവിലെ നമ്മൾ വന്ന സമയത്ത് അവിടെ ഞാൻ എൻ്റെ വണ്ടിയും ബിബിൻ്റെ വണ്ടിയും മാത്രമേ ഉള്ളായിരുന്നു, വേറെ ഒറ്റ ഒരു വണ്ടിയില്ലായിരുന്നു. മേളിൽ പിന്നെ രണ്ട് മൂന്ന് ഒരു ഏഴെട്ട് പേരുണ്ടായിരുന്നു, അല്ലാണ്ട് താഴെ വണ്ടികളേ ഇല്ലായിരുന്നു. ആ സ്ഥാനത്ത് ഇപ്പോൾ വന്നപ്പം അവിടെ മൊത്തം വണ്ടി.
പറയണൊക്കെ വന്നിട്ട് എടുത്തോ.
അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ പെട്രോൾ പമ്പ് ലക്ഷ്യമാക്കിയാണ് ഫസ്റ്റ് പോകുന്നത്. കുട്രാളം രണ്ടാമത്തെ ഓപ്ഷനാണ്. ഫസ്റ്റ് പെട്രോൾ പമ്പ്, അത് കഴിഞ്ഞ് ഫുഡ് അടിക്കണം.
ഉണ്ട്.
ഒന്നും കഴിച്ചില്ല ഇതേവരെ, രാവിലെ ഇറങ്ങിയല്ലേ, വെളുപ്പാങ്കാലത്ത് ഇറങ്ങിയാണ്, എന്തെങ്കിലും കഴിക്കണം.
കുറച്ച് ഗ്യാപ്പ് കിട്ടിയിരുന്ന എനിക്ക്.
രാവിലെ പോയപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത കുറേ സ്പോട്ടുണ്ട്. ഇവിടെയൊക്കെ അടിപൊളി എക്സ്പീരിയൻസാണ്. നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ അത്യാവശ്യം റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കണ ഒരു റോഡാണ്. പിന്നെ കുറേ പുഴകളും നദികളൊക്കെ ഉണ്ട്. രാവിലെ നമ്മൾ ഈ കയറ്റമൊക്കെ ഒരു പില്ലറിനെയും ബാക്കി വെച്ചോണ്ടാണ് കയറിപ്പോയത്, ഓർക്കണം. അത്രയ്ക്ക് രാവിലെ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല ഇരുട്ടായിരുന്നു, ആ സമയത്ത് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെയൊക്കെ നിർത്തി കുറേ വീഡിയോസൊക്കെ എടുത്ത് നല്ല വൈബൊക്കെ അടിച്ച് സെറ്റായിട്ടേ പോകത്തുള്ളൂ. അതായത് ഇത് നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെയൊക്കെ വെച്ച് വണ്ടിയൊക്കെ വെച്ച് നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അടിപൊളി ഒരു സ്പോട്ടാണ്.
എടാ അവനങ്ങ് മാറട്ടാ.
താഴോട്ടിറങ്ങി വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒരു വെള്ളച്ചാട്ടം കൂടി കണ്ട്. രാവിലെ നമ്മൾ ഈ വഴിയൊക്കെ വേണം പോയത്, പക്ഷേ ഇരുട്ടായതുകൊണ്ട് നമ്മളിതൊന്നും കണ്ടില്ല. അപ്പം നമ്മളിപ്പോൾ തിരിച്ചു വരുന്ന വഴി നമ്മളിവിടെ വണ്ടിയൊക്കെ നിർത്തി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് നൈസായിട്ട് വൈബായിട്ട് നമ്മൾ പോവുകയാണ്. എന്തായാലും ചേട്ടൻ രണ്ട് ജി എസ് ആണ് പോകുന്നത്. ഈ വളവ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുത്തനെയുള്ള ഓഫ് റോഡാണ്. കാരണം തിരിച്ചു വരുന്ന സമയത്ത് കയറുന്നതിന് പിന്നെയും കുഴപ്പമില്ല, തിരിച്ചു വരുന്ന സമയത്ത് വണ്ടിയുടെ ടയറൊക്കെ സ്ലിപ്പായി മൊട്ട ടയർ കൊണ്ടൊക്കെ കയറുവാണെങ്കിൽ സീനാണ്, തെന്നി ഇങ്ങി പോരും. അത് മഴയൊക്കെ പെയ്ത് കിടക്കുമല്ലേ. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അടുത്ത് ഇനിയും കുട്രാളമാണ്, അതിന് മുന്നേ പമ്പിൽ കയറി പെട്രോൾ അടിക്കണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലത്തെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.